Hi friends, Sreelu welcome. ഞാൻ നമ്പ്യാർ നായരൊന്നുമല്ല, ഞാനൊരു പണ്ഡിറ്റാണ്. അതിപ്പോൾ ഏത് കാര്യത്തിലാന്ന് വെച്ചാൽ ഓൾ ഇൻ ഓൾ ഞാനൊരു പണ്ഡിറ്റാണ്. ഒരു വലിയൊരു ഫേമസായ ഒരുയർന്ന ജാതിയിൽ ഒരു വലിയ പ്രശസ്തമായൊരു തറവാട്ടിൽ ജനിച്ചതിൻ്റെ എല്ലാ ശിക്ഷയും ജീവിതത്തിൽ അനുഭവിച്ച് ഇപ്പോഴും അനുഭവിക്കുന്ന ഈ ജന്മം തിരുത്താൻ പറ്റാത്ത പീഡനങ്ങൾ ഒന്നും അറിയാത്ത പ്രായത്തിൽ ഒരുപാട് ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. സ്കൂളിൽ പോയിക്കൂടാ, സ്കൂളിൽ പോവാ, അഥവാ പോയാൽ തന്നെ അരിമുട്ടിക്കൂടാ. 4 മണിക്ക് സ്കൂളിൽ വിട്ടാൽ 4:10 വീട്ടിലെത്തണം, കുളിച്ചിട്ടേ കയറാവൂ, ഒരുമിച്ചുള്ള കുട്ടികളെ തൊടാൻ പാടില്ല. പിന്നെ വൈകുന്നേരം ജപിക്കണം. പിന്നെ അതായത് നമുക്ക് വാക്കുകളൊന്നുമില്ല പറയാൻ, നമുക്കായിട്ട് നമുക്കൊരു സ്വാതന്ത്ര്യവുമില്ല. അതായത് ഒരു 10ാം ക്ലാസ് വരെ അനുഭവിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ നിന്ന് എന്ത് ചെയ്തു? കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഇവരെ ഭാരം തീർന്നു. വലിയ അറിയപ്പെടുന്ന തറവാട്ടിലുണ്ടായതാ. ഇവർക്ക് എവിടെയും പോവാ, പെണ്ണും പിടിക്കുക, വേറെ ജാതിയിൽ പോയിട്ട് കല്യാണവും കഴിക്കുക, എല്ലാം ചെയ്യാം. ഇവിടെ ഇല്ലവർക്ക്. വളരുന്ന ജനറേഷനെ ഇത്ര മാത്രം ഒരു ജാതിൻ്റെയും തറവാടും പേരും പറഞ്ഞ് ദ്രോഹിച്ച് മറ്റൊരു സ്ഥലം ഉണ്ടാവില്ല. അതായത് നമുക്ക് ഈ പുറമെ പണിക്കെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെടിയെല്ലാം കൊത്തിക്കളയവര്. കുഞ്ഞു മനസ്സിൽ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഓടിപ്പോയി അതെടുത്ത് അയാളെ കയ്യിൽ കൊടുത്തിട്ട് കുത്താൻ പറയും. ഹാ, കൈ തൊട്ടു, കയ്യിൽ കൊടുത്തു. അയ്യോ, ഈ അടി കിട്ടിയതിനൊന്നും ഒരു ക്ഷാമവുമില്ല, ഒന്നുമില്ല. വേറെ ആളോട് നമുക്ക് മിണ്ടിക്കൂടാ, പുറത്തുള്ള ജാതിയിലുള്ള ഒരാളോട് മിണ്ടിക്കൂടാ, അവരടുത്ത് കളിക്കാൻ പോയിക്കൂടാ. ഞാൻ പറഞ്ഞില്ല, ഇത്രമാത്രം പീഡനം അനുഭവിച്ച ഒരു തറവാട് വേറെ ഉണ്ടാവൂല. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി നമ്മളാൾക്കാരെ കണ്ട് നമ്മളങ്ങനെ കണ്ട് വളർന്ന് അതിലൊന്നും അല്ല കാര്യം എന്ന് നമ്മളിങ്ങനെ മനസ്സിലാക്കി വരുമ്പോൾ നമ്മളിങ്ങനെ ടി വിയിലും ഫോണിലും യൂട്യൂബായാലും ഫേസ്ബുക്കായാലും എല്ലാം ചില ആളെ സ്റ്റേജിൽ വെച്ച് അപമാനിക്കുക, നിറത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പണ്ഡിതനല്ലാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പണ്ഡിറ്റല്ലാത്തതിൻ്റെ പേരിൽ, ഈ പിന്നെ സർ എന്ന നാമം പുറത്ത് വെളിയിലില്ലാത്തതിൻ്റെ, അതായത് പേരിൻ്റെ ആദ്യമില്ലാത്തതിൻ്റെ പേരിൽ, ഡോക്ടറിന്ന് ആദ്യമില്ലാത്തതിൻ്റെ പേരിൽ, നമ്മുടെ ജോലി സ്ഥലത്തായാലും സ്റ്റേജിലായാലും സമൂഹത്തിലായാലും വീട്ടിലായാലും കുറേ ആൾ കുറേ കാര്യത്തിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്, ഇത് പണ്ട് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷെ നമ്മൾ കാലം കഴിയും തോറും അത് മാറണ്ടേന് പകരം നമുക്കിത് കൂടിക്കൂടി വരുന്നു. ഇതിനിടെ ഒരു നിറത്തിൻ്റെ പേരിലുള്ളൊരു സംഭവം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കിപ്പോൾ ഇവിടെ എന്താണ് അപമാനത്തിന് കാരണം എന്ന് വ്യക്തമായിട്ട് ഇങ്ങനെ തട്ടിമാറ്റി ദൂരത്തോട്ടാക്കുന്നത് കാണുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മളെ പേഴ്സണൽ കാര്യം വരുമ്പോൾ ആരും ഇതൊന്നും നോക്കുന്നില്ല. നമ്മൾ പിന്നെ പണ്ഡിറ്റും നമ്മൾ ഡോക്ടറേറ്റും നമ്മൾ വേറെ എന്തെങ്കിലും എല്ലാം എടുത്ത് എന്തെങ്കിലും ആവുന്നത് മനുഷ്യനാകുമ്പോഴാണ്. മനുഷ്യനാകണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മനുഷ്യനാവുമ്പോഴാണ് നമുക്ക് നമ്മളെ പേരിൻ്റെ മുന്നിലുള്ള സർനെയിംസിനെല്ലാം അർത്ഥം വരുന്നത്. അല്ലാതെ നമുക്ക് ഒരർത്ഥവുമില്ല, ഒരർത്ഥവുമില്ല. എന്തൊരു കഷ്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളെല്ലാം കണ്ടു വളർന്നത് സത്യത്തിൽ ഇതന്നെയാണ്. ആ കാലത്ത് ജീവിച്ചവർ ഇന്ന് അതേ സംഭവം ഫോളോ ചെയ്യുന്നവരും ഉണ്ട്. അവർക്ക് എന്ത് വൃത്തികേടും ആവാം. അവർക്ക് പുറത്തുള്ള ജാതിയിൽ പോയിട്ട് നാല് കല്യാണം കഴിക്കുക, സ്വന്തം ജാതിയിലൊരു കല്യാണം കഴിക്കുക, മക്കളെ നോക്കണ്ട, മരുമക്കളെ നോക്കിയാൽ മതി, മക്കൾക്കൊന്നും കൊടുക്കണ്ട, മക്കളെ അനാഥാക്കുക, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പിലെ കല്യാണം കഴിപ്പിക്കുക. ഇവരെല്ലാം പേരിൽ പോക്സോ കേസ് എടുക്കേണ്ട സമയം പണ്ടേ കഴിഞ്ഞു, എല്ലാം ചത്തു. അപ്പം നമ്മൾ വിചാരിക്കുന്നത് നമ്മളൊരു 48ഓ 45ഓ 50ഓ 55ഓ ആവുമ്പോൾ നമ്മൾ മനസ്സിലാക്കി എന്നാണ് ഈ സംഭവമൊന്നും അങ്ങനെ കാര്യമുള്ളതല്ലാന്ന്. നമുക്ക് കുറേ വൈകിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പുറമേ ഉള്ളവരെ നമുക്ക്, അതായത് വേറെ വീട്ടിലുള്ളവർ, ഈ വീട്ടിലുള്ളവർ, ആ വീട്ടിലുള്ളവരെന്നൊന്നും പറയാൻ പാടില്ല എന്ന്. നമ്മളെല്ലാം കേട്ട് വളർന്നത് ഒരു ജാതി പറഞ്ഞിട്ട് ആ വീട്ടുകാരെ പറയാം, ഇന്ന ജാതി എന്ന് പറഞ്ഞിട്ട് ആ വീട് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ ചെറുതാമ്പേ കേട്ടത്, അവിടെ പോയിട്ട് പണിക്കാരെ വിളിച്ചുകൊണ്ടാ, അവിടെ പോയിട്ട് മറ്റവനെ വിളിച്ചുകൊണ്ടാ, അന്നാളെ വിളിച്ചുകൊണ്ടാ എന്ന് പറയുന്നത് അവരെ ജാതിയോട് കൂടിയ പേര് പറഞ്ഞിട്ടാണ്.
അപ്പം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് അത്. നമ്മൾ അന്തസ്സായിട്ട് പോയിട്ട് വിളിച്ചോണ്ട് വന്നിട്ടുമുണ്ട്. കാരണം നമുക്കതിൻ്റെ ഗൗരവം അറിയില്ല. അപ്പം നമുക്ക് ഗൗരവം അറിയുമ്പോൾ നമ്മൾ ഒരിക്കലും ആ പേര് പറയാനോ അപമാനിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ഏട്ടാന്നൊന്നും വിളിച്ചുകൂടാ. പണ്ട് പേരെന്നെ വിളിക്കണം. അതായത് നമ്മൾ ഉയർന്ന ജാതി ആയതുകൊണ്ട് നമ്മളടുത്ത് പണിക്ക് വരുന്ന ആൾക്കാരെ നമ്മൾ പേര് വിളിക്കണം. ഏട്ടാ, ഏച്ചി, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ മാമൻ, ആൻറ്റി, അങ്കിൾ, ഓണ്ടി, അതൊന്നും അന്നില്ല. നമ്മൾ പിന്നെ ഇപ്പോൾ ഒരു നമ്മൾ അച്ഛൻ്റെ അച്ഛനാവാനോ അച്ഛനാവാൻ പ്രായമുള്ളവരെ പേര് വിളിക്കണം. അങ്ങനത്തെ ഒരു സംസ്കാരത്തിലാണ് ഞാനെല്ലാം വളർന്നത്. നമ്മളിപ്പോഴൊന്നും ഒരിക്കലും അങ്ങനെ വിളിക്കൂല, നമ്മളെ മക്കളെ കൊണ്ട് വിളിപ്പിക്കൂല. പക്ഷെ നമ്മൾ പോകുന്നത് വളരെ അധപ്പതനത്തിലേക്ക്, അതായത് യാതൊരു ഉളുപ്പ് നാണും മാനമില്ലാതെ എന്തു ആവാ, ആരും അപമാനിക്കാതെ, നിറമായാലും വേണ്ടിയില്ല, വിദ്യാഭ്യാസമായാലും വേണ്ടിയില്ല, ജോലി സ്ഥലമായാലും വേണ്ടിയില്ല, ബസ്സായാലും റോഡായാലും നമ്മളിങ്ങനെ ഏതോ 100 വർഷം പിന്നിലോട്ട് നമ്മൾ പോലായി. അത് ഭയങ്കര, അതായത് ഇനി വരുന്ന ജനറേഷന് കണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഇതുപോലെയുള്ള നെഗറ്റീവ്സ് കയറി വരുന്നത്. നമ്മൾ ശരിക്കും ഈ പൊതുപ്രവർത്തനമായാലും സാമൂഹ്യ പ്രവർത്തനമായാലും നമ്മൾ പബ്ലിക്കിലേക്ക് ഒരു കുട്ടി ഒരു 18ഓ 15ഓമത്തെ വയസ്സിലിറങ്ങുമ്പം അവർക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് ഉണ്ട്, നമ്മൾ സമൂഹത്തിൽ എന്താവണം എന്നുള്ളത്. ഈ എപ്പോഴും 24 മണിക്കൂറും ഫോണിൽ ഫോൺ മാത്രം ഉപയോഗിക്കുന്ന, അതിൽ തന്നെ കളിക്കുന്ന ഈ പുതിയ ജനറേഷൻ ഇതുപോലില്ല തട്ടിമാറ്റലും മറ്റേതാണ് ഇതാണ് എന്നൊരാളെ മുഖത്ത് നോക്കി പറയുന്നത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരിലും അത് ഇമ്പ്രൂവ് ചെയ്ത് അവരിലും അത് ജനിക്കും. അതായത് ഞാനും ഇങ്ങനെ പെരുമാറണം, ഞാൻ ഇത്ര വലുതായാലും ഞാൻ ക്വാളിഫൈഡ് ആണെങ്കിൽ, എനിക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഇല്ലാത്തവരോട് ഞാൻ ഇങ്ങനെ പെരുമാറണമെന്ന് അവർക്കും ഓട്ടോമാറ്റിക്കായിട്ട് അവരിലും അങ്ങനെ ഒരു ഇത് വളരും. അപ്പം ഇത്രയും സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കേണ്ടവർ ഇത്രയും ഇപ്പം എല്ലാവർക്കും പാട്ടെഴുതാൻ പറ്റൂല, എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റൂല, എല്ലാവർക്കും ഓട്ടം തുള്ളൽ പറ്റൂല, എല്ലാവർക്കും നാടകം പറ്റൂല, എല്ലാവർക്കും പാചകം പറ്റൂല, എല്ലാവർക്കും യാത്ര പറ്റൂല, എല്ലാവർക്കും സംസാരിക്കാൻ പറ്റൂല. നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് അത് നമുക്ക് പറഞ്ഞുതരാൻ പറ്റാത്തവരുണ്ട്. അയാൾ ഭയങ്കര വിദ്യാഭ്യാസമുള്ളവരാ ആളായിരിക്കും. നേരെ മറിച്ച് ഒരു മീഡിയം ഉള്ള ആൾ ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നവരുണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ അനുഭവിക്കുന്നതാണ്. അപ്പം അങ്ങനെ നമ്മളെ സമൂഹത്തിൽ പല ടൈപ്പ് ആൾക്കാരുണ്ടാവും. ഒരിക്കലും അതൊന്നും നമ്മൾ പബ്ലിക്കായിട്ട് ആരെയും അപമാനിക്കാനോ തള്ളി മാറ്റാനോ മാറി നിൽക്കാനോ പറയാനുള്ളതല്ല. എല്ലാവർക്കും അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഒരു ഹൈ പോസ്റ്റിലുള്ള ഒരു മനുഷ്യൻ ഇരിക്കുന്ന ചെയറ് രാവിലെ ഒരു സാധാരണ ആൾ പോയി തുടച്ച് അടിച്ച് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം അവിടെ വന്നിട്ട് തൃപ്തിയോടുകൂടി വൈകുന്നേരം വരെ ഇരിക്കുന്നത്. പൊടിയിലും വൃത്തികേടിലും പിന്നെ മോശം സ്മെല്ലിലും പിന്നെ ഇപ്പം വലിയൊരു ഉദ്യോഗസ്ഥൻ്റെ ടേബിള്, അതിലൊരു എലീൻ്റെ കാഷ്ടം അല്ലെങ്കിൽ പൂച്ചേൻ്റെ കാഷ്ടം ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് രാവിലെ ഓഫീസ് ടൈമിന് മുന്നേ തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ ഇരിക്കാനും ആൾ വേണം, തുടക്കാനും ആൾ വേണം. മനസ്സിലായല്ലോ? എലിക്കും പൂച്ചക്കും അറിയില്ലല്ലോ ഏതാ വിദ്യാഭ്യാസമുള്ള ആൾ, ആരെ മേശയിൽ കാഷ്ടിക്കണമെന്ന് എലിക്കും പൂച്ചക്കും അറിയില്ല. അപ്പം നമ്മൾ എല്ലാറ്റിനും പ്രാധാന്യമുണ്ട്. പാട്ടിനും ഉണ്ട്, അഭിനയത്തിനും ഉണ്ട്, നമ്മളെ പോസ്റ്റിലിരിക്കുന്നവർക്കും ഉണ്ട്, ക്ലീൻ ചെയ്യുന്നവർക്കും ഉണ്ട്. സമൂഹത്തിലെല്ലാവർക്കും ചെറുതും വലുതുമായ എല്ലാ കഴിവും ഉണ്ട്. ചില ആളെ സാഹചര്യത്തിന് ചില ആൾ ചില പൊസിഷനിലെത്തും, ചില ആളത് ഇല്ല, ചില ആളത് അറിയപ്പെടാണ്ട് പോകുന്ന സാഹചര്യമാണെല്ലാം. എല്ലാ കാര്യം സാഹചര്യമാണ്. ആരോ പറഞ്ഞിട്ടുണ്ട്, ഒരു കുറ്റവാളിയും ഒരു ഇതും ഒന്നും ജനിക്കുമ്പോഴല്ല, നമ്മൾ വളരുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. അപ്പം ഈ പുതിയ തലമുറയെങ്കിലും ഇതുമാതിരി ഉള്ള അവഗണനയും പരിഹാസവും പുച്ഛവും എല്ലാം മറ്റുള്ളവരിലേക്ക് പിന്നെ പകർന്നു കൊടുക്കാണ്ട്, അല്ലെങ്കിൽ അവർ അവരെ താഴെയുള്ളവരെ അപമാനിക്കാണ്ട്, അവർ നിറോ ക്വാളിഫിക്കേഷനോ നോക്കിയിട്ട് അവരെ കൂട്ടുകാരോ അവരെ ഫ്രണ്ട്സിനോ അവരെ കുടുംബക്കാരെയോ അപമാനിക്കാത്തൊരു മെസ്സേജ് കൊടുക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. അത് 100% ഉറപ്പ് തന്നെയാണ്. ആ ബാധ്യത തന്നെയാണത്. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പം നെഗറ്റീവ് മെസ്സേജ് പറ്റുന്നത്ര കൊടുക്കാണ്ടിരിക്കുക. അബദ്ധങ്ങളെല്ലാവർക്കും പറ്റും, പറ്റുന്നത്ര കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളത് നമ്മളെ ബാധ്യത തന്നെയാണ്. പിന്നെ നമ്മൾ സ്വയം തിരുത്തുമ്പോഴേക്ക് നമുക്ക് പലതും സംഭവിച്ചിട്ട് 50-ഓ 55-ഓ 60-എല്ലാം ആവും. അതിലും ഭേദം നമ്മൾ വളരുമ്പോൾ തന്നെ നല്ല മെസ്സേജോടുകൂടി വളരുന്നത് തന്നെയാണ്. അത് 100% ഉറപ്പാണ്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം കാണുമ്പം നമ്മൾ പണ്ടിറ്റൊന്നല്ലെങ്കിലും പ്രതികരിച്ചു പോകും. പിന്നെ അതിൽ വരുന്ന വരും വരായി അവിടെ വെച്ച് കാണാം എന്ന് Pandit Sreelatha. Like, share, comment, subscribe, support. സത്യമല്ലേ പറഞ്ഞതെന്ന് പറയണം.